ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ആഷും ഗ്രീനും കലർന്ന ഒരു നല്ല ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. വൈറ്റ് ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയ ഒരു ബിഗോണിയ. നല്ല തിക്കായിട്ട് വളരും. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. അറുപത് രൂപയാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് സൈഡിൽ നിന്നും ശിഖരങ്ങളൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. അറുപത് രൂപയാണ്. ഇത് ഷഫ്ലറ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിന് വേറെ തൈ തൈകളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. നാൽപ്പത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. മെച്ചേർഡ് ആകുമ്പോൾ ഇതിനേലും നല്ല ഡാർക്ക് വൈറ്റ് ഡോട്ട് തെളിഞ്ഞു വരുന്നതാണ്. ഇതൊരു റെഡിഷ് കലർന്ന ഒരു ബിഗോണിയാണ്. ഇത് വെയിലത്ത് വെച്ചാൽ നല്ല ഡാർക്ക് റെഡാവും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഒരു ഹോമിലോമിനിയ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സൈഡിൽ നിന്നാണ് ഇതിന് തൈകളെല്ലാം വരുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. ഇത്രയും വലിപ്പമുള്ള കലേഡിയം അല്ല, ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ്. നല്ല റെഡ് കളർ കയറി വരുന്ന നല്ലൊരു കലേഡിയമാണ്. ഇത് റിയോ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല വയലറ്റ് കളറാണ്. ഇത് സിങ്കോണിയമാണ്. സ്മോൾ ലീഫുള്ള സിങ്കോണിയം നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന നല്ലൊരു സിങ്കോണിയമാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവാറുണ്ട്.
ഇത് ഒരു ലില്ലിയാണ്. നാല് ഫ്ലവറാണ് ഇതിനുണ്ടാവാറ്. ഇതിൻ്റെ ബൾബോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അലോക്കേഷ്യ. ഇതിന് ചെറിയ സൈസാണ്. അൻപത് രൂപയാണ് ഈ അലോക്കേഷ്യക്ക്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ഫേണാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാവുന്നതാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഒരു ഫേണാണിത്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയം പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റൊക്കെ വരുന്ന ഒരു കലേഡിയമാണ്. ഇതൊരു ഫേണാണ്. ഇതും ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാം. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ഫേണിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലിപ്പം വയ്ക്കും. ചട്ടി നിറച്ച് തിങ്ങി വളരുന്ന ഒരു ബിഗോണിയ കൂടിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഫിറ്റോണിയാണ്. ഈ ഫിറ്റോണിയ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരും. പെട്ടെന്ന് പെട്ടെന്ന് തൈകളും വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡ്രസ്സീന പ്ലാന്റാണ്. നല്ല പൊക്കം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് വേറെ പുതിയ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും. ഇത് പർപ്പിൾ വാൾഫ് പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടാണ് സാധാരണ വയ്ക്കാറ്, അല്ലാണ്ടും വയ്ക്കാം. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഇത് ഗാർലിക് വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിന് നല്ല റോസ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് യെല്ലോ ഷെയ്ഡുള്ള അരേലിയാണിത്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന അരോലി അരേലിയയാണ്. ഇത് വെട്ടി ഷേപ്പ് ചെയ്ത് വച്ചാലും നല്ല ഭംഗിയായിരിക്കും. ഇതും അങ്ങനെ തന്നെയുള്ള ഒരു അരേലിയാണ്. അറുപത് രൂപയാണ്. ഇത് നല്ല റൗണ്ട് ഷേപ്പിൽ വെട്ടി നിർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നമുക്കതൊരു ബോർഡറൊക്കെ ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഫൈക്കസാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ട്രയാങ്കുലർ ഫൈക്കസിന്. ഇത് ലോറ പെറ്റിൽ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫ് ഉണ്ടാകുന്നതൊക്കെ റെഡ് ഷെയ്ഡായിരിക്കും ഇതിന്. ഇതൊരു കമ്പ് കുത്തി കൊടുത്ത് നമുക്ക് ആ കയറ്റി വിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് വളച്ച് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വയ്ക്കാവുന്ന നല്ലൊരു പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ്. ഇത് ഒരുപാട് പേര് വാങ്ങുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ലില്ലിയാണ്. മെറൂൺ ഷെയ്ഡോടുകൂടി ഈ ലില്ലിക്ക് നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളൊക്കെ വരാറുണ്ട്. ഇത് പോത്തോസാണ്. എൻജോയ് പോത്തോസ് ഇരുപത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് വൈറ്റ് ഷെയ്ഡോടുകൂടിയ അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. റൂട്ടൊക്കെയുള്ള നല്ല അഗ്ലോണിമയാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതിന് അൻപത് രൂപയാണ്. ലൈറ്റ് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതിന് പെട്ടെന്ന് തൈകളെല്ലാം വരും.
ഇതൊരു റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിനും പെട്ടെന്ന് തൈകളൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിന് സൈഡിൽ നിന്നെല്ലാം തൈകൾ പെട്ടെന്ന് വരാറുണ്ട്. ഇത് bleeding heart, red colour flower ഉണ്ടാവുന്ന ബ്ലീഡിങ് ഹാർട്ടാണ്. ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ആന്തൂറിയമാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങുന്നേ ഉള്ളൂ. നൂറ്റി നാൽപ്പത് രൂപയാണ് റെഡ് കളർ ആന്തൂറിയത്തിന്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യെല്ലോയിൽ റെഡ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയം മുപ്പത്തിയഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിൽ കൊണ്ടാലാണ് ഇതിന് കൂടുതൽ ഭംഗി വരുന്നത്. ഇതൊരു സെനഡുവാണ്. എൺപത് രൂപയാണ് ഈ സെനഡുവിന്. ഇതിനും തൈകളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വരും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന്. ഇത് നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്ന ചട്ടി നിറച്ച് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനും പെട്ടെന്ന് തൈകളെല്ലാം വരുന്നതാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ലീഫിനെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എൺപത് രൂപയാണ്. ഇത് വൈറ്റ് കളറ് സിങ്കോണിയമാണ്. അൻപത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഈ സിങ്കോണിയത്തിൻ്റെ പെട്ടെന്ന് ലീഫ് തണ്ടുകൾ മുറിച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് ഡിഫൻബാച്ചിയാണ്. ഡിഫൻബാച്ചിയുടെ ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇത് കലാത്തിയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു കലാത്തിയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഗ്രീനിൽ ചെറിയ ഡോട്ടോട് കൂടിയ നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇത് റെഡ് കളർ സിങ്കോണിയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും, അല്ലാതെയും വളർത്താം. ഇതും ഒരു ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഈ ഇതിന്. ഇതിൻ്റെ ലീഫിന് അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു കലാത്തിയാണ്.
ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഇതിന് നാൽപ്പത് രൂപയാണ്. ഇത് ബോർഡറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് തൈകളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നോർമൽ ടൈപ്പ് ഡിഫൻ ബാച്ചിയാണ്. സാധാരണ എല്ലാ വീടുകളിലും കാണുന്ന ഒരു ഡിഫൻ ബാച്ചിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് വലുതാവുമ്പോൾ ഇതുപോലെ തിക്കായിട്ട് വളരും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണ്. ഇത് അലൂമിനിയം പ്ലാന്റ് ആണ്. ഇതിനെല്ലാം ഇതിന് ഫ്ലവറൊക്കെ വന്ന് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് നല്ല തിക്കായിട്ട് വരും. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റും. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ്. ഇത് ലില്ലിയാണ്. ഇതിനും നാല് ഫ്ലവർ ഉണ്ടാവും. റോസ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. എഴുപത് രൂപയാണ് ഈ ലില്ലിക്ക്. ഇതൊരു മണി പ്ലാന്റാണ്. വെരിഗേറ്റഡ് മണി മണി പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന സിങ്കോണിയമാണ്. മുപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. പെട്ടെന്ന് തിക്കായി വളരും. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയാണ്. വൈറ്റ് കളർ ഷെയ്ഡ് വരുന്നത്. പുതിയ ലീഫെല്ലാം വൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് യെല്ലോ കളർ ഫ്ലവറാണ് ഇത് ഉണ്ടാവുന്നത്. ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന നല്ലൊരു പ്ലാന്റ് കൂടിയാണ് ഈ എപ്പീഷ്യ. ഒരു വീട് ഭംഗിയാക്കാനായിട്ട് ഈ ഹാങ്ങിങ് പ്ലാന്റിൽ ഏറ്റവും നല്ലത് എപ്പീഷ്യയാണ്. ഈ എപ്പീഷ്യ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിനെല്ലാ എപ്പീഷ്യയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തിക്കായിട്ട് വളരും. ഹാങ് ചെയ്തിടാനായിട്ട് നല്ല ഭംഗിയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. നല്ല ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് ചെറിയ ലീഫിനെല്ലാം ഒരു ഒരു പ്രത്യേകതയാണ് ഈ എപ്പീഷ്യ. പല കളർ എപ്പീഷ്യയുണ്ട്. ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. ചിലതിനെല്ലാം റെഡ് കളർ ഫ്ലവറും ചിലതിനെല്ലാം റോസ് കളർ ഫ്ലവറുമാണ് ഉണ്ടാവുന്നത്. ഇത് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിന് മുപ്പത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ റൂട്ടഡ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇതും റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഹാങ്ങിങ് പ്ലാന്റ് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം. ഇതൊരു ബിഗോണിയാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. നല്ല ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. ഇതിൻ്റെ സൈഡിൽ നിന്നാണ് ചെറിയ ചെറിയ ബേബി പ്ലാന്റുകൾ ഉണ്ടാവുന്നത്. ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിന് ഫ്ലവറെല്ലാം വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സാധാ ടൈപ്പ് അഗ്ലോണിമയാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിലെ ഡോട്ടെല്ലാം തെളിഞ്ഞു വരുന്നത്. അൻപത് രൂപയാണ് ഇത്രയും വലിപ്പമുള്ള അഗ്ലോണിമയ്ക്ക്.
ഇതും ഒരു സാധാ ടൈപ്പ് അഗ്ലോണിമയാണ്, നാൽപ്പത് രൂപയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you.